ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ബ്ലഷ് ബോട്ടിക്കിൻ്റെ ഫ്രീ പ്രൊഫഷണൽ ടൈലറിംഗ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ ബേസിക്കലായിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു.
ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ആവാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഇന്നത്തെ ക്ലാസ് ഒരു അസൈൻമെൻറ്റ് ചെയ്യാനുള്ളതാണ്. ടൈപ്പ് ഓഫ് ഫാബ്രിക്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഒരുപാട് ഫാബ്രിക്സിനെ കുറിച്ചിട്ട് നമുക്കറിയാം. ഞാൻ ഇവിടെ കുറച്ച് ഫാബ്രിക്സിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഫസ്റ്റ് കാണിക്കുന്നത് കോട്ടണാണ്. ഈ കോട്ടൺ ഫാബ്രിക് എന്താ, നല്ല സോഫ്റ്റും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ക്ലോത്താണ്. ഒരുവിധം എല്ലാവരും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നതും കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. അടുത്തത് സാറ്റിൻ. സാറ്റിൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്ലോത്താണ്. കിഡ്സിൻ്റെ ഒക്കെ ഫ്രോക്കിന് ലൈനിങ് ആയിട്ട് ഇത് യൂസ് ചെയ്യാറുണ്ട്. അല്ലാതെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനും ചുരിദാർ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ കുറച്ച് കട്ടിയുള്ളതുണ്ട്, അതാണ് ഫ്രോക്ക് അടിക്കാനും ചുരിദാർ അടിക്കാനൊക്കെ എടുക്കുക. ഇതിൻ്റെ കുറച്ച് കട്ടി കുറഞ്ഞതാണ് ലൈനിങ്ങിന് യൂസ് ചെയ്യുക.
നല്ല ഷൈനിങ് തരുന്ന ഒരു ക്ലോത്താണിത്. അടുത്തത് റയോണ്. നല്ല ഷൈനിങ് തരുന്നതും ഒരുപാട് കാലം യൂസ് ചെയ്യാനും പറ്റിയ ഒരു ക്ലോത്താണ് റയോൺ ക്ലോത്ത്. അടുത്തത് നെറ്റ്. ഫ്രോക്ക് ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കൂടുതൽ യൂസ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയാണ്.
അടുത്തത് വൂള്. ഇത് യൂസ് ചെയ്യുന്നത് തണുപ്പ് കാലത്തൊക്കെയാണ് ഇത് യൂസ് ചെയ്യുക. ഒരുവിധം നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് ഏതൊക്കെ ടൈപ്പ് ഫാബ്രിക്സ് ഉണ്ടെന്ന് ഒരു ഇൻട്രൊഡക്ഷൻ തന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട അസൈൻമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഈ നോട്ട്ബുക്കിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തിട്ട് നോട്ട്ബുക്കിൽ ഒട്ടിച്ചിട്ട് എനിക്ക് അയച്ചു തരണം. നിങ്ങൾ കട്ട് ചെയ്ത് ഒട്ടിച്ച് ഓരോ ക്ലോത്തിൻ്റെ അടിയിലും അതിൻ്റെ നെയിമും കൂടി കൊടുക്കണം. ഇത് ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടാണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ഏതാ ഗമ്മുള്ളത് അത് വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി. ഞാനിവിടെ ഫസ്റ്റ് ഒട്ടിച്ചിട്ടുള്ള ക്ലോത്ത് ബ്ലാക്ക് ഔട്ടാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലോത്തിൻ്റെ ഉള്ളിലോട്ട് വെളിച്ചകത്തേക്ക് കടക്കൂല. അടുത്തത് വൈറ്റ് ക്ലോത്താണ്. അത് ശരിക്കും കാണാൻ പറ്റുന്നില്ല, വൈറ്റ് ആയതുകൊണ്ട് ഷീർന്നാണ് ഇതിൻ്റെ നെയിം കൊടുക്കുന്നത്. കർട്ടൻ്റെ ക്ലോത്താണിത്. വെൽവെറ്റ്, ഇതും കർട്ടൻ തന്നെയാണ്. അടുത്തത് നെക്സ്റ്റ് കോട്ടന്. ഇത് സാധാരണ എല്ലാ ഡ്രസ്സും ചെയ്യുന്നതിൻ്റെ കോട്ട കോട്ടൺ ക്ലോത്താണിത്. പിന്നെ ഇത് ഷിഫോണ്. നെക്സ്റ്റ് ഉള്ളത് നെറ്റ്. ഇതൊക്കെ നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ ക്ലോത്ത് തന്നെയാണ്. ഇപ്പോൾ മൊത്തം ടോട്ടലി ഞാൻ ആറ് ക്ലോത്തിൻ്റെ കഷ്ണങ്ങളാണ് ഇവിടെ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചിട്ട് ഉള്ളത്. ഇതേപോലെ നിങ്ങൾക്ക് എത്ര ക്ലോത്ത് കളക്ട് ചെയ്യാൻ പറ്റുമോ അത്രയും ആ ഒരു ഷേപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചിട്ട് അയക്കാൻ. അത് കുറഞ്ഞതൊരു ആറെണ്ണമെങ്കിലും കളക്ട് ചെയ്തിട്ട് ഒട്ടിച്ചിട്ട് അയക്കണം. പിന്നെ ഞാൻ അടുത്ത ക്ലാസ് നമ്മൾ ചെയ്യുന്നത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തുടക്കമാണ്. അപ്പോൾ മെഷീനില്ലാത്തവർ മെഷീനൊക്കെ വാങ്ങി വെക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സ്റ്റിച്ചിങ് ക്ലാസ് കണ്ടിട്ട് അത് പഠിക്കുന്നവർ അവരുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി ചോദിക്കാം. ഗ്രൂപ്പിൽ ജോയിൻ ആയി ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, നിങ്ങളെന്തിനാ ഫീസില്ലാതെ ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത് അതിനോണ്ട് നിങ്ങൾക്ക് എന്താ നേട്ടം എന്നങ്ങൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു നേട്ടമില്ല. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പൈസ ഇല്ലാത്തതിൻ്റെ പേര് പഠിക്കാണ്ടായി പോകുന്നതും അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാമെന്ന് കരുതിയത്. സർട്ടിഫിക്കറ്റൊന്നും ഉണ്ടാവുമൊന്നും ചെയ്യില്ല. ഇത് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തി പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും, നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് അങ്ങനെ സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കോഴ്സിന് ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗമെല്ലാം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവുമല്ലോ. അത് വെച്ചിട്ട് നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ഒരു കോഴ്സിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ആരും പഠിക്കാണ്ടാണ്ട ആഗ്രഹങ്ങൾ വെച്ചിട്ട് പഠിക്കാണ്ടായി പോകുന്ന ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ സ്റ്റിച്ചിങ്ങിൻ്റെ ചെയ്യണം, ചെയ്തു കൊടുക്കണം എന്നുള്ള ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ചിലവർക്കൊന്നും അതൊന്നും നടന്നില്ല എന്ന് വരും. ചിലർക്ക് എന്നാലും ഒരുപാട് പേരുണ്ട് അങ്ങനെ നടക്കാത്തവരായിട്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരു ഉപകാരമാകട്ടെ എന്ന് കരുതി ചെയ്യാൻ തുടങ്ങുമ്പം കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് തന്നെ ചെയ്യാം. അതില്ലാത്തവർക്ക് ക്ലോത്ത് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. നമ്മുടെ നിന്ന് ക്ലോത്ത് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.